ഒരു ദിവസം കൊണ്ട്, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് ഗോവിന്ദച്ചാമിക്ക് ചെയ്യാൻ കഴിയില്ല. എത്രയോ ദിവസങ്ങൾ നീണ്ട പരിശ്രമമാണ്. ആ വീഴ്ചയുടെ തെളിവാണ് നമ്മൾ ഇപ്പോൾ ദൃശ്യസഹിതം മലയാളികൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നോക്കൂ, ഇത്ര ദിവസം, എത്രയോ ദിവസത്തെ പ്രയത്നമാണ്. അപ്പോൾ ഒരു ദിവസം പോലും ഒരു ജയിൽ ഉദ്യോഗസ്ഥൻ പോലും പരിശോധനയ്ക്ക് വന്നിട്ടില്ല എന്നല്ലേ ഈ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത് CK?
Arya, ഇത് Govindachamy തന്നെ പറഞ്ഞത് 4 മാസമാണെന്നാണ്. 4 മാസം കൊണ്ടൊന്നും ഇത്രയും ചെയ്യാനാവില്ല. കാരണം അതിനേക്കാളും മുന്നേ തന്നെ ഈ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. അതുമാത്രമല്ല, ഇതിൽ കൂടുതലൊരു തെളിവ്, ജയിലിൽ എന്ത് സംഭവിച്ചു എന്നതിന് ഇതിൽ കൂടുതൽ ഒരു തെളിവ് ആവശ്യമില്ല. ഇന്നലെ ഒരു മുതിർന്ന ജയിൽ ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരാൾ മാത്രമല്ലേ ചാടിയുള്ളൂ, കൂട്ടമായി ജയിൽ ചാടാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്, അതിനൊന്നും ഒരു തടസ്സവും അവിടെ ഇല്ല എന്നാണ്. അദ്ദേഹം ആ ജയിലിൻ്റെ അകത്ത് നിന്ന് ഈ രീതിയിൽ സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അതിന് അകത്തുണ്ടായിരിക്കുന്ന ഒരു ആന്തരികമായ സംഘർഷം എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവും.
അല്ല സികെ, ഈ ഗോവിന്ദച്ചാമിയെ താമസിപ്പിച്ചിരുന്നത് 10-ാം നമ്പർ ബ്ലോക്കാണ്.
സാധാരണ രീതിയിൽ
10-ാം നമ്പർ ബ്ലോക്കിനെ വിശേഷിപ്പിക്കുന്നത് ജയിലിനുള്ളിലെ ജയിൽ എന്നാണ്. അതായത് പ്രത്യേക ഒരു ചുറ്റുമതിൽ പോലുമുണ്ട് ആ 10-ാം നമ്പർ ബ്ലോക്കിൽ. ഒരു സമയം 3 ജയിൽ ഉദ്യോഗസ്ഥർ നിരീക്ഷണത്തിലുണ്ടായിരിക്കണം. ആ 10-ാം നമ്പർ ജയിലിനുള്ളിലെ ജയിലിലെ സ്ഥിതിയാണ് ഈ കാണുന്നത് നമ്മൾ.
ജയിലിനുള്ളിലെ ജയിൽ എന്ന് പറഞ്ഞാൽ പോരാ, അതിനുശേഷം ഒരു ചെറിയൊരു മതിൽ വേറെയും ഉണ്ട്. അത്തരത്തിൽ അങ്ങേയറ്റം സുരക്ഷ ഉണ്ടാകേണ്ടതാണ്. ഇതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാര്യം, സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള തടവ് പുള്ളികളെ 3 മാസം കൂടുമ്പോഴോ 2 മാസം കൂടുമ്പോഴോ സെല്ലുകൾ മാറ്റുമത്രേ. അങ്ങനെ മാറ്റണം എന്ന് ജയിൽ ചട്ടങ്ങളിൽ ഉണ്ട്. പക്ഷേ ഗോവിന്ദച്ചാമിയുടെ സ്ഥിതി നോക്കൂ, അയാൾക്ക് ഇതിനകത്ത് ഇരുന്നു കൊണ്ട് ഇത്രയും കാലമായി ഇത് രാഗി മുറിക്കാനുള്ള അവസരമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും ഈ സെല്ല് എന്ന് പറയുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ അകത്ത് 10-ാം നമ്പർ ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മൾ നേരെ കയറി കഴിഞ്ഞാൽ ആദ്യത്തെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഓഫീസ് ചെക്ക് കഴിഞ്ഞ് ഒരു ഗ്രില്ല് ഗേറ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ ഒരു നേരെയുള്ള റോഡാണ്. അത് നമ്മൾ ആ സിനിമയിലൊക്കെ കാണുന്ന ഒരു പഴയ ബ്ലോക്കിലേക്ക് നേരെ ചെന്ന് എത്തുന്ന ബ്ലോക്ക്.
സികെ, ഞാൻ സികെയിലേക്ക് മടങ്ങി വരാം.